രാഹുൽ മാങ്കൂട്ടം ജയിലിലാണ്. തൊട്ട് മുമ്പത്തെ
അതിലേക്ക് എന്താ വരാൻ വൈകുന്നുള്ള മാത്രമേ ഞാൻ ആലോചിച്ചിരുന്നുള്ളൂ.
ഈ അയാൾ MLA സ്ഥാനം രാജിവെക്കണമെന്നൊരു ആവശ്യവും യൂത്ത് കോൺഗ്രസിനുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ
അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് അതല്ല പ്രതീക്ഷിക്കുക, അല്ലാതെ തന്നെ പറഞ്ഞത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്.
അല്ല, നിങ്ങളുടെ കൂടി വോട്ട് മേടിച്ചാണ് അയാൾ MLA ആയത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കുറെ പ്രവർത്തിച്ചിട്ടുണ്ട്.
എൻ്റെ വോട്ട് കൊടുങ്ങല്ലൂരിലെ മാളയിലെ കുഴൂർ പഞ്ചായത്തിലാണ്.
അല്ല, ഞാൻ ജനീഷിന്റെ അല്ല പറഞ്ഞത്, യൂത്ത് കോൺഗ്രസും ഞാൻ പാലക്കാട് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്ത് പോയ ആളാണ്.
ഞാൻ പാലക്കാട് മണ്ഡലത്തിലെ വോട്ടറായിരുന്നില്ല.
ഏറ്റവും കൂടുതൽ സജീവമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ആ ഇലക്ഷനിൽ പണിയെടുത്തത്.
ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ വോട്ട് വാങ്ങിച്ച് ജയിച്ചാൽ ഇത്രയും വിവാദം വന്ന സമയത്ത് രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നതല്ലേ?
അല്ല, അതിൽ ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ നേരത്തെ ഇപ്പം നിങ്ങൾ ചോദിച്ചു അങ്ങനെ ഒരു മറുപടി പറയരുന്നു പറഞ്ഞു. എനിക്ക് എൻ്റെ മറുപടി അല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് ഇന്നലെ മുതലേ കേൾക്കുന്നതാണ്.
ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിന്റെ ആവശ്യമുള്ള കാര്യമല്ല, ഒരു രാഷ്ട്രീയമായി പറയേണ്ട ഒരു മറുപടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ആരോപണം ഉയർന്നു വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ ആരോപണം മാധ്യമങ്ങൾക്ക് വന്ന സമയത്താണ് ഞങ്ങൾക്കാർക്കും ആ ഘട്ടത്തിൽ ഞങ്ങൾക്കാർക്കും ഇത്തരം ഒരു പരാതികളോ കാര്യങ്ങളില്ല. പക്ഷെ ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ പാർട്ടി അതിൽ സസ്പെൻഡ് ചെയ്തു. രണ്ടാമത്, അന്ന് ഞങ്ങൾ പലരും നിങ്ങൾ തന്നെ പലപ്പോഴും ചോദിച്ചപ്പോൾ പല നേതാക്കന്മാരും പറഞ്ഞു പരാതികളൊന്നും വന്നിട്ടില്ലല്ലോ, അപ്പോഴൊരു ഘട്ടത്തിലല്ലേ ചെയ്തതെന്ന് പറഞ്ഞു. രണ്ടാമത് പരാതി വന്നു. പരാതി വന്നപ്പോൾ ഡിസ്മിസ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ മൂന്നാമതൊരു പരാതി വന്ന കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. മൂന്നാമതൊരു പരാതി വരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കകത്തില്ല. നമ്മൾ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ മാറണമെന്ന് പറയാറുള്ളതിൻ്റെ കാരണം ആ കേസുകൾ സ്വാധീനിക്കപ്പെടാൻ പാടില്ല. അവരുടെ പിന്നെ പരാതി പറയുന്ന ആളുകൾക്കൊരു ഈക്വലൻസ് അവിടെ ഒരു പരാതിക്കാരനും ഇപ്പുറത്ത് ആക്ഷേപിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് തുല്യ പരിഗണന ഉണ്ടാകണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം MLA പിന്നെ പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്ന ഘട്ടത്തിലും ഇപ്പോഴും പിന്നെ ഇപ്പോൾ MLA ആയിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു MLA അല്ല. ഞങ്ങൾ നേരത്തെ ഭരണപക്ഷത്തിന്റെ ഭാഗമായിരുന്ന ആളല്ല. പാർട്ടിയുടെ ഒരു പ്രിവിലേജാണ് ഉണ്ടായിരുന്നതെങ്കിൽ പാർട്ടിയുടെ ആ പ്രിവിലേജ് ഒന്നും അദ്ദേഹത്തിനില്ല. പാർട്ടി കൊടുത്ത ടിക്കറ്റാണ്, പാർട്ടി തന്നെയാണ് മത്സരിപ്പിച്ചതും ജയിപ്പിച്ചതും. അന്ന് ഈ പരാതികൾ ഞങ്ങൾക്ക് മുമ്പാകില്ല. ഞങ്ങൾക്കിതിനെപ്പറ്റി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും അറിയുകയില്ല. അന്ന് പിന്നെ മത്സരം നടക്കുന്നു, മത്സരത്തിൽ അദ്ദേഹം ജയിച്ച MLA ആകുന്നു. അന്ന് പാർട്ടിയാണ് മത്സരിപ്പിച്ചത്. ആ പാർട്ടി തന്നെയാണ് ഈ ആക്ഷേപം ഉയർന്നു വന്ന ഘട്ടത്തിൽ മാറ്റിയത്, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്, നിയമസഭയ്ക്കകത്ത് പ്രത്യേകമായി അദ്ദേഹത്തിന് സീറ്റ് അനുവദിക്കണമെന്ന് പ്രതിപക്ഷ നേതാവാണ് കത്ത് കൊടുത്തത്. എന്ന് വെച്ചാൽ പരാതിക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ സംഘടിത സ്വഭാവത്തോടു കൂടി ഞങ്ങളിൽ നിന്നൊരു സംരക്ഷണം അയാൾക്കുണ്ട് എന്ന ഒരു തോന്നൽ പോലും ഇല്ലാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളൊരു നിലപാടെടുത്തു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളൊരു നിലപാടെടുത്തു. പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഒരു ഘട്ടത്തിലാണെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഞങ്ങൾ രാജിവെപ്പിക്കേണ്ടതല്ല എന്ന് ചോദിച്ചാൽ രാജിവെപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ സംഘടനാപരമായിട്ടായാലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊരു മൂല്യശോഷണം ഉണ്ടായിട്ടില്ല, ധാർമ്മികമായൊരു ശോഷണം ഉണ്ടായിട്ടില്ല. ധാർമ്മികമായി ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യം മുഴുവൻ ഞങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, സംഘടന ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് കേസിന്റെ തുടക്കഘട്ടമാണ്. വേണമെങ്കിൽ പല ഡിഫൻഡുകളും പിന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ പല ഡിഫൻഡുകളും വേണമെങ്കിൽ പറയാമായിരുന്നു. ചാർജ് ഷീറ്റ് വന്നില്ലല്ലോ, അല്ലെങ്കിൽ മുകേഷ് പാർട്ടി അംഗമല്ലല്ലോ, പിന്നെ എങ്ങനെ പിന്നെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ പോലുള്ള പല ഡിഫൻഡുകളും പറയാമായിരുന്നു. ഒരു ഡിഫൻഡും ആരും പറഞ്ഞില്ല. ആരോപണം ഉയർന്നു വന്നു, മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി.
നിങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ അതിനെ പിന്നെ അതിൻ്റെ വസ്തുതകളുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും നടത്തി. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഒരു തരത്തിൽ പോലും ഡിഫെൻഡ് ചെയ്യാൻ പാർട്ടി നിന്നിട്ടില്ല. ആരോപണ വിധേയനെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു സംഘടന എന്ന നിലയ്ക്ക് ധാർമ്മികമായി ഞങ്ങൾക്കുണ്ടായിരുന്ന ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റി. ഇനി വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം നിറവേറ്റേണ്ട ഉത്തരവാദിത്തമാണ്. അത് അന്ന് നടപടിയെടുത്ത ഘട്ടത്തിൽ തന്നെ KPC president പറഞ്ഞു, പാർട്ടി എടുക്കേണ്ട നടപടിയെടുത്തു, ഇനി അദ്ദേഹം തീരുമാനിക്കേണ്ടതാണ്. രാജിവെക്കുന്നതാണോ നല്ലതെന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു രാജിവെക്കുന്നതാണോ ഉചിതം. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊരു കമന്റിന് ഇപ്പോൾ പ്രസക്തിയില്ല. വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം അത് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്. പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തോട് ഇൻസിസ്റ്റ് ചെയ്യാനുള്ള പിന്നെന്താ പറയുക, അതിനൊരു സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യം നിലവിലില്ല.